കഴിഞ്ഞ ദിവസം സംഭവിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു പരാമർശം ഗാന്ധിയെക്കുറിച്ചുണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗാന്ധി നിന്ദയാണ് ശ്രീ നരേന്ദ്രമോദി നടത്തിയത്. ശ്രീ നരേന്ദ്രമോദി രാജ്യത്തോട് നിരുപാധികം മാപ്പ് പറയാൻ തയ്യാറാകണം. ഗാന്ധി എന്ന സിനിമയിലൂടെയാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഗാന്ധിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചത്. ഗാന്ധി സിനിമയിലൂടെയാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്നല്ല അദ്ദേഹം പറയേണ്ടിയിരുന്നത്. മറിച്ച് ഗാന്ധി വധത്തെ തുടർന്ന് ആർ എസ് എസിനെ നിരോധിച്ചപ്പോഴാണ് ആർ എസ് എസിനെ ലോകമറിഞ്ഞത് എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഗാന്ധി അതിനു മുമ്പേ തന്നെ ലോകത്തിനറിയാം. ഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രബുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് അത് ദക്ഷിണാഫ്രിക്കയ്ക്ക് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ സമര പരീക്ഷണങ്ങളും സമരരീതികളുടെ പരീക്ഷണങ്ങളും പിറവിയെടുക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. ആ ചരിത്രഘട്ടങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കും ലോകത്തിനും സുപരിചിതമായ ലിഖിത ചരിത്രമാണ്. അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് വായിക്കുന്ന ഏതൊരാൾക്കും അറിയാം, ഗാന്ധിയുടെ വരവിന് ശേഷവും ഗാന്ധിയുടെ വരവിന് മുൻപും എന്ന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ തന്നെ നമ്മൾ വേർതിരിച്ചു പറയാറുണ്ട്. അപ്പോൾ ഗാന്ധി അന്താരാഷ്ട്ര തലത്തിൽ ഗാന്ധി വളരെ വ്യക്തിമുദ്ര പതിച്ചതിന് ശേ പതിപ്പിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലാകട്ടെ ഇന്ത്യയിലാകട്ടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സാമ്രാജ്യത്വ വിരുദ്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മനുഷ്യപക്ഷത്ത് ചേർന്നതായിരുന്നു. എല്ലാത്തരം വിവേചനങ്ങൾക്കും എതിരായിരുന്നു. അപ്പാർത്തീഡിനെതിരായ മഹാസമരമാണല്ലോ അദ്ദേഹം അവിടെ നടത്തിയത്. വർണ്ണവിവേചനത്തിനെതിരായ സമരമായിരുന്നല്ലോ. ഇന്ത്യയിലും അദ്ദേഹം ചെയ്തതാണല്ലോ. ഈശ്വര അല്ലാ തേരെ നാം, എല്ലാ മനുഷ്യരെയും ചേർത്തു വയ്ക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മോദിക്കത് മനസ്സിലാക്കില്ല. കാരണം ഗാന്ധി മറ്റേതെങ്കിലും സന്ദർഭത്തിൽ ഗാന്ധി വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ പ്രവാചകനായി മാറിയിട്ടില്ല, പ്രചാരകനായി മാറിയിട്ടില്ല. ഗാന്ധി എല്ലായ്പ്പോഴും മനുഷ്യരെ ചേർത്തു നിർത്താനാണ് ശ്രമിച്ചത്. അപ്പോൾ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ബ്രാൻഡ് അംബാസിഡറായ ഇന്ത്യൻ സംഘപരിവാരത്തിൻ്റെ നേതാവിന് ഗാന്ധിയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഗാന്ധി എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ സംഘപരിവാറിൻ്റെ ഒരു വലിയ കണ്ണിലെ കരടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചരിത്രത്തിലുടനീളം ഗാന്ധിയെ ഇകഴ്ത്തി കാണിക്കാൻ സംഘപരിവാർ എല്ലായ്പ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗാന്ധി നിന്ദ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നിരുത്തരവാദപരമായ ഗാന്ധി നിന്ദ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അതിന് നിരുപാധികമായി അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറയാൻ തയ്യാറാണ്.